ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. നല്ലൊരു അടിപൊളി ഈവനിങ് ആണ് കേട്ടോ. അടിപൊളി എന്ന് പറയാൻ കാരണം വേറൊന്നല്ല, നല്ല അടിപൊളി മഴ പുറത്ത് പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മഴയൊക്കെ ഇങ്ങനെ പെയ്യുമ്പം ഉള്ളിൽ വീടിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കാനായിട്ട്, അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുക. അതിൻ്റെ കൂടെ ഒരു വീഡിയോ എടുക്കാമെന്ന് തോന്നിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈവനിങ്ങിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ കറിയൊക്കെ ഒന്ന് തിളപ്പിച്ച് വെക്കുക എന്നുള്ളതാണ്. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ധൻഷു ബേബിക്ക് ഓട്സ്, അവൻ പ്ലേ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓട്സ് അവന് കൊടുക്കുക എന്നുള്ളതിൽ ആ പാലും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇടുന്നത് ഷുഗറോ മറ്റ് സംഭവങ്ങളോ ഒന്നും എൻ്റെ അല്ല, പനം കൽക്കണ്ടാണ് ഇങ്ങനെയുള്ള കുറുക്കുകളൊക്കെ ഇതിൽ യൂസ് ചെയ്യാറുള്ളത് കുട്ടികൾക്ക് കൊടുക്കാൻ. അപ്പോൾ ഇനി ഞാനതൊന്ന് കുറുക്കിയെടുക്കട്ടെ. അതിനായിട്ട് ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ധൻഷു അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവന് ചില സമയം ഭയങ്കര വാശിയായിരിക്കും, കാരണം ഉറക്കം ശരിയാവാത്തതുകൊണ്ട്. ഇന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല ആള്, അവിടെ ഇരിക്കുന്നുണ്ട് സോഫയിൽ. അച്ഛനുണ്ട്, അച്ഛൻ്റെ കൂടെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാനിതാ അവൻ്റെ ടിഫിൻ ബോക്സൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് ഉണങ്ങിയിട്ടാകുമ്പോൾ അതങ്ങ് എടുത്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അപ്പോഴത്തേക്കും ഓട്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഞാനൊന്ന് തുടച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ധൻഷു ബേബിനെ കാണിച്ചു തരാം. ആളെന്തൊക്കെയോ പറഞ്ഞ് തുള്ളിക്കളിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ചെറുതായിട്ടൊന്ന് കറണ്ടും പോയിട്ടുണ്ടായിരുന്നു. അതാ കറണ്ട് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അവനുള്ള ഓട്സ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ അവന് കുറേ ആയെന്ന് തോന്നിയപ്പം കുറച്ച് ഞാനും കൂടെ അതിനെടുത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഈ മഴയത്തുണ്ടല്ലോ ഇതുപോലെ ചൂട് സാധനങ്ങളൊക്കെ ഊതി ഊതി കുടിക്കാൻ ഒരു പ്രത്യേക രസമാണ്. ഇനി അതിൻ്റെ പാത്രങ്ങൾ വടിച്ച് വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആ പാത്രമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഞാനിതുപോലെ ഇവിടെ വീഡിയോ പ്ലേ ചെയ്ത് വെച്ചിട്ട് പോയിട്ട് കഴിഞ്ഞാൽ മിക്കപ്പോഴും എനിക്കത് ഫുൾ ചെയ്യാൻ വേണ്ടി പറ്റില്ല, കാരണം ധൻഷു ബേബി അത് കട്ട് ചെയ്യും ഗൈസ്. അപ്പോൾ ഈ വീഡിയോ അവനത് ഫുള്ളാക്കാൻ വേണ്ടി സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അവൻ പകുതിക്ക് വെച്ചിട്ട് അത് കട്ട് ചെയ്ത് അതിൻ്റെ മണ്ടയ്ക്ക് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു ആൾ. എന്നാലും ഞാൻ അതധികം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കണ്ടില്ലേ ഓടിച്ചാടി നടക്കുന്നുണ്ട്, അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അമ്മ ഞാൻ വീഡിയോ എടുത്തുതരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഭയങ്കര ഹെൽപ്പാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ദാ ആളിപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ട് വീഡിയോ നൈസായിട്ട്. അപ്പോൾ ഞാനിത് രണ്ടാമത് ഞാൻ പാത്രമൊക്കെ എടുത്ത് വരുന്നത് വീഡിയോയിൽ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ എടുക്കുന്നതാണ് കേട്ടോ രണ്ടാമത്. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഓൾറെഡി ഞാൻ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ പൊടികൾ അവിടെ കണ്ടു. ധൻഷു ബേബി എന്തൊക്കെയോ എടുത്തുകൊണ്ട് പോയി ആക്കിയതാന്ന് തോന്നുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ അടിച്ചു വാരിയതാണ് കേട്ടോ. പിന്നെ നോക്കുന്നത് ധൻഷു ബേബീൻ്റെ ആപ്പിള് ഇതാ ഇതിൻ്റെ കടലാസ് ഞാനൊന്ന് ജസ്റ്റ് മാറ്റുന്നതാണ്. നല്ല കടലാസ് വിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി ഇത് കുടിപ്പിക്കുക എന്നുള്ളതൊരു ടാസ്ക് തന്നെയാണ്. ഭയങ്കര മടിയാണ് ഫുഡ് കഴിക്കാനായിട്ട്. അച്ഛനിവിടെ സിനിമ സീരിയലാന്ന് തോന്നുന്നു കാണുന്നുണ്ട്. അപ്പോൾ ധൻഷു ബേബിക്ക് ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ധൻഷുവിനെ കുളിപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അവന് പാറു ചേച്ചീൻ്റെ അടുത്ത് പോകണമെന്നാണ് അവൻ പറയുന്നത്. ഞാൻ പറഞ്ഞു കുളിക്കാതെ പോകാൻ പറ്റില്ല എന്നിട്ട് അവനെ നിർബന്ധിച്ച് കുളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് അവന് കുളിക്കാനുള്ള വെള്ളമാണ്. ഞാൻ ഞാനങ്ങനെ ഭയങ്കര ചൂടുവെള്ളത്തിലൊന്നും കുളിപ്പിക്കില്ല, ലൈറ്റായിട്ട് പച്ചവെള്ളത്തിൽ തന്നെയാണ് ഞാൻ അവനെ കുളിപ്പിക്കാറുള്ളത് കേട്ടോ.
അതായത് എല്ലാം ശീലിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പച്ചവെള്ളത്തിൽ തന്നെയാണ് കുളിപ്പിക്കാറുള്ളത്. ഈ ഇടയ്ക്കൊന്ന് അവൻ ചെറിയൊരു ജലദോഷം വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ തല നനക്കാൻ വേണ്ടിയിട്ട് മാത്രം ലൈറ്റായിട്ട് ചൂടാക്കും. പിന്നെ നല്ല തണുപ്പുള്ളപ്പം ലൈറ്റായിട്ട് ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കുക. അപ്പോൾ അവനങ്ങനെ കുളിപ്പിച്ച് റെഡിയാക്കി പൗഡറൊക്കെ ഇട്ട് ചൊട്ട തൊടിക്കാൻ വേണ്ടി അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അവന് പോകാൻ വേണ്ടി ഭയങ്കര ധൃതിയായിട്ടുണ്ട്. പാറു നമ്മളെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്തുള്ള കുട്ടിയാണ്, അവൻ്റെ ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ധനുഷു ബേബീൻ്റെ ചെരുപ്പിൽ വെള്ളം ഉണ്ടായിക്കഴിഞ്ഞാൽ അവനത് ഇടൂല, അത് തുടച്ച് തരണം എന്ന് പറഞ്ഞിട്ട് ഞാനത് തുടച്ച് കൊടുക്കണം.
ഇതടെ
എൻ്റെ മെയിൻ പരിപാടിയാണ് കേട്ടോ.
വാ ഇടേ.
എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഈ ചെരുപ്പിൽ ഒരു അമ്പത് വട്ടം കല്ല് കയറും, അല്ലെങ്കിൽ വെള്ളം നനയും.
ഇല്ല, വെള്ളമൊന്നുമില്ലല്ലോ.
ഇതൊക്കെ തുടച്ച് കൊടുക്കലാണ് മെയിനായിട്ടുള്ള പരിപാടി.
വെള്ളമുണ്ട് ഈ ചെരുപ്പില്.
അപ്പോൾ ഇതാ ധനുഷു ബേബീനെ ഞാൻ അവിടെ കൊണ്ടാക്കാൻ വേണ്ടി പോകുന്നേ. അപ്പം അതിൽ വെള്ളം ഉണ്ടോ എന്നുള്ളത് ആൾ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ അതാ അവൻ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും കൂടെയുണ്ട്.
വാ.
അമ്മ, ബൈ ടീച്ചർ ബൈ ബൈ പറയുമ്പോ കുമാര ബൈ ബൈ അങ്ങനെ പറയുന്നുണ്ട്.
ഉം. ഏ, എന്ത് ടീച്ചർ എന്നാ ഇന്ന് പഠിപ്പിച്ചു തന്നെ അച്ഛനെ?
ടീച്ചറ്.
അപ്പോൾ റോഡിൽ ഇതുപോലെ വെള്ളം കെട്ടി കിടക്കുന്നത് ധനുഷു ബേബി അതിൽ ചാടാൻ വേണ്ടി പരമാവധി നോക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ചെരുപ്പ് പഠിച്ചേരല്ലേ?
കുളിച്ചത് കൊണ്ട് തന്നെ ഞാൻ അധികം എന്നെ വിട്ടിട്ടുണ്ടായിരുന്നില്ല ചാടാനായിട്ട്. അപ്പോൾ അതാ പാറുവിൻ്റെ വീട്ടിലേക്ക് ഓടി പായുന്നുണ്ട്. ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവന്. അപ്പോൾ ഇതാ അങ്ങനെ പാറുവിൻ്റെ വീട്ടിലെത്തിയപ്പം പാറു ദാ സിറ്റൗട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പാറുക്കുട്ടിയുടെ പട്ടിയാണിത്. അതിൻ്റെ പേര് അമ്മു എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവനെ കൊണ്ടാക്കിയിട്ട് ഇതാ തിരിച്ചു വരുന്നുണ്ട്. ഈ ധനുഷു ബേബി ഒരു ഒരു മുക്കാൽ മണിക്കൂർ അവിടെ നിന്ന് കളിക്കും. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിതാ വീട്ടിലേക്ക് വന്നിട്ട് അടിച്ചു വാരുന്നുണ്ട് മുറ്റമൊക്കെ, ബാക്കി പണികളൊക്കെ തീർക്കാനുണ്ട്. അപ്പോൾ എൻ്റെ പണികളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞാൽ ഞാൻ കുളിക്കാം കേട്ടോ. കാരണം നല്ല തണുപ്പാണിപ്പോൾ, ചൂട് കാലത്തെ പോലെയല്ലോ, നല്ല അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അപ്പോൾ അത് ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം വലിച്ചു കൊണ്ടൊക്കെ അകത്തേക്ക്, അതായത് പാചകത്തിന് ആവശ്യമായിട്ട് നമ്മൾ വെള്ളം എടുക്കല്ലോ. അപ്പോൾ നമ്മൾ കിണറിൽ കോരുക. പൈപ്പിൽ നിന്നുള്ള വെള്ളത്തിൽ നമ്മൾ പാചകം ചെയ്യാറില്ല കേട്ടോ, കാരണം അതങ്ങനെ ക്ലീൻ ചെയ്യാറില്ല, വല്ലപ്പോഴേ ക്ലീൻ ചെയ്യും, മേലെ ആയതുകൊണ്ട് തന്നെ. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ റൈസ് കുക്കറിൽ പിന്നെ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി ഗ്യാസിൻ്റെ മേലെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി അതൊന്ന് തിളപ്പിക്കണം. അപ്പോൾ ഈ ഒരു ഇതും കൂടെ കഴിഞ്ഞാൽ എൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ധനുഷ് ബേബീൻ്റെ ബോക്സ്, ലഞ്ച് ബോക്സൊക്കെ ഞാൻ എടുത്തിട്ട് ഈ ഇവിടെയാണ് കേട്ടോ ഞാൻ പൊതുവേ വെക്കാറുള്ളത്. അപ്പോൾ അതാ ഈ ഒരു സംഭവത്തിൻ്റെ മേലെ ജസ്റ്റ് പേരെഴുതുന്നുണ്ട്, അതെൻ്റെ സ്ഥിരം ഹോബിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മേലോട്ടേക്ക് കയറിയിട്ടുണ്ട് ഫസ്റ്റ് ഫ്ലോറിലേക്ക്. അപ്പോൾ അവിടെ ഞാൻ ഇതുപോലെ കുറേ തുണികൾ മേശമേൽ കൊണ്ട് കൂട്ടിയിട്ടുണ്ട്. കാരണം അത് എല്ലാം ഒരു കുളിപ്പടിക്കുന്നുണ്ട്. ഇപ്പോഴങ്ങനെയാണല്ലോ, മഴക്കാലത്ത് നമ്മൾ എത്ര ഉണങ്ങിക്കഴിഞ്ഞാലും ഒരു കുളിപ്പം ഫീൽ ചെയ്യുമല്ലോ. അപ്പോൾ അതൊന്നും ഇതാക്കാൻ വേണ്ടി ഞാനൊന്ന് എല്ലാം വിരിച്ചിടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനിതാ കുളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കുളിക്കുന്നതിന് ഞാൻ എല്ലാ ദിവസവും തല നനയ്ക്കാറുള്ള ഒരാളല്ല, അതുകൊണ്ട് റോസ്മേരി വാട്ടർ ഇതാ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇന്ന് മസാജ് ചെയ്യാൻ അങ്ങനെ സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ വളരെ ചെറുതായിട്ട്. അപ്പോൾ അത് മുടിയൊക്കെ ഒന്ന് അവിടെ കെട്ടി വെച്ചതിന് ശേഷം ഞാനിതാ കുളിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ കുളിയും കഴിഞ്ഞ് വന്നതിന് ശേഷം ഇനി ധൻഷു ബേബിനെ കൂട്ടാൻ വേണ്ടി പോകണം. മിക്കപ്പോഴവന് ഞാൻ കൂട്ടാൻ പോയി കഴിഞ്ഞാൽ വരത്തുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ എൻ്റെ കുളി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവന് പാറ് മിക്കപ്പോഴും അല്ലെങ്കിൽ രമ്യേച്ചി അവനെ തിരിച്ച് കൊണ്ടുവിടാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഞാൻ കുളിച്ച് വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് റോസ് വാട്ടർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മോയ്സ്ചറൈസറും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുതിയതാണ്, എനിക്കിതിൻ്റെ മണം സ്മെൽ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നന്നായിട്ട് ഒരു ദാഹം ഫീൽ ചെയ്തപ്പോൾ അതാ അവിടെ ഉണ്ടായിരുന്ന വെള്ളം ഞാനെടുത്ത് കുടിക്കുന്നതാണ്. വെള്ളം ഞാനങ്ങനെ കുടിക്കാറില്ല, എനിക്ക് ഭയങ്കര മടിയാണ്. ചില സമയത്ത് നല്ലോണം വെള്ളം കുടിക്കും, ചില സമയത്ത് കുടിക്കത്തില്ല. അപ്പോൾ ഞാനിതാ തോർത്തൊക്കെ അവിടെ വിരിച്ചിടാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ താഴെ വന്നപ്പോഴത്തേക്കും ഇതാ വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. Bye bye.